1999 ജനുവരി 22 അർദ്ധരാത്രി. ഒഡീഷയിലെ കിയോഞ്ചർ ജില്ലയിലെ മനോഹർപൂർ ഗ്രാമം. ജയ് ശ്രീറാം വിളികളോടെ പാഞ്ഞെടുത്ത തീവ്ര ഹിന്ദുത്വവാദികൾ ഒരു വാഹനത്തിന് തീ വെക്കുന്നു. അതിനകത്തു നിന്നും അലറിക്കരയുന്ന ശബ്ദം, 3 പേർ വെന്തുനീറിക്കരയുന്ന ശബ്ദം. വാഹനത്തിൽ ഉറങ്ങുകയായിരുന്ന ആസ്ട്രേലിയൻ പൗരനും മിഷണറി പ്രവർത്തകനുമായ ഗ്രഹാം സ്റ്റെയിൻസിനെയും 9ഉം 7ഉം വയസ്സുള്ള മക്കളായ ഫിലിപ്പിനെയും തിമോത്തിയെയും മതപരിവർത്തനം ആരോപിച്ചാണ് ബജ്രംഗ് ദൾ നേതൃത്വത്തിലുള്ള ഹിന്ദുത്വ ആക്രമികൾ ചുട്ടുകൊന്നത്. ഒഡീഷയിലെ ആദിവാസികൾക്കും കുഷ്ഠരോഗികൾക്കുമിടയിൽ ആശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ്. ഏകദേശം 35 വർഷത്തോളം ഇവർ ഈ പ്രവർത്തനങ്ങൾ തുടർന്നു. ഇവാഞ്ചലിക്കൽ മിഷണറി സൊസൈറ്റി മയൂർഭഞ്ചിൽ സ്ഥാപിച്ച കുഷ്ഠരോഗ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് 1965-ൽ, അതായത് തന്റെ 24-ാം വയസ്സിലാണ് ഗ്രഹാം ആശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. ഒഡീഷയ്ക്ക് പുറമെ പശ്ചിമ ബംഗാൾ, ഇന്നത്തെ ജാർഖണ്ഡ് മേഖലകളിൽ നിന്നുള്ളവർ വരെ കുഷ്ഠരോഗ കേന്ദ്രത്തിൽ ചികിത്സയും പുനരധിവാസവും തേടിയെത്തി. എന്നാൽ ആദിവാസികളെ നിർബന്ധിതമായി മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നു എന്നായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസിനെതിരെ ഹിന്ദുത്വവാദികൾ ആരോപിച്ചത്. സംഭവ ദിവസം മനോഹർപൂരിലെ ഒരു ജംഗിൾ ക്യാമ്പിൽ പങ്കെടുക്കാനായി ഗ്രഹാം സ്റ്റെയിൻസും കുടുംബവും സഞ്ചരിക്കുന്നതിനിടെയാണ് ആക്രമണത്തിനിരയാവുന്നത്. ഭാര്യ ഗ്ലാഡിസും മകൾ എസ്തറും സംഭവ സമയത്ത് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. യാത്രക്കിടെ വാഹനം നിർത്തി അല്പം മയങ്ങിയതായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസും മക്കളും. വണ്ടിയിൽ ഗ്രഹാമാണെന്നറിഞ്ഞ ഹിന്ദുത്വവാദികൾ ബജ്രംഗ് ദൾ നേതാവ് ദാരാസിംഗിന്റെ നേതൃത്വത്തിൽ സംഘടിച്ചെത്തി. മക്കളുമായി രക്ഷപ്പെടാൻ ഗ്രഹാം ശ്രമിച്ചെങ്കിലും അതിന് അനുവദിക്കാത്ത അക്രമികൾ ജയ് ശ്രീറാം വിളികളോടെ മൂവരെയും കാറിലിട്ട് കത്തിച്ചു. ഗ്രഹാം സ്റ്റെയിൻസിന്റെയും മക്കളുടെയും കൊലപാതകം വലിയ വിവാദമായി. വ്യാപക പ്രതിഷേധമുയർന്നു. ഗ്രഹാം സ്റ്റെയിൻസിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതിയായ ദാരാസിംഗിനെ മാത്രമാണ് കോടതി ശിക്ഷിച്ചത്. മറ്റ് 11 കൂട്ടുപ്രതികളെ കോടതി വെറുതെ വിട്ടു. 2003-ലാണ് ദാരാസിംഗിനെ വിചാരണ കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചത്. 2005-ൽ ഒറീസ ഹൈക്കോടതി ശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തു. 2011 ജനുവരി 21-ന് ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. ഭർത്താവിന്റെയും മക്കളുടെയും ഹീനമായ കൊലപാതകത്തിന് സാക്ഷിയായ ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസ് ഓസ്ട്രേലിയയിലേക്ക് പോയെങ്കിലും പിന്നീട് ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചു വന്നു. കുഷ്ഠരോഗ സേവാ കേന്ദ്രത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും 2005-ൽ ഗ്രഹാം സ്റ്റെയിൻസ് മെമ്മോറിയൽ ഹോസ്പിറ്റൽ സ്ഥാപിക്കുകയും ചെയ്തു. 2005-ൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി അവരെ ആദരിച്ചു. ഭർത്താവ് തുടങ്ങിവെച്ച കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുക എന്ന കർത്തവ്യം ഇന്നും അവർ ഈ രാജ്യത്ത് തുടരുന്നുണ്ട്.